നമസ്കാരം. suresh gopi മറിയക്കുട്ടിയെ പറ്റിച്ചു. സഖാക്കളുടെ ഏറ്റവും പുതിയ കാപ്സ്യൂൾ എങ്ങനെയാണ്? കൈരളിയും ദേശാഭിമാനിയും ഒക്കെ ഈ ക്യാപ്സ്യൂൾ വസൂലാക്കി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരു വാർത്തയുടെ ലിങ്കാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. suresh gopi ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്താണ് suresh gopi പറ്റിച്ചു എന്നതിന്റെ തെളിവ് എന്നിവർ വ്യക്തമാക്കുന്നില്ല. സംബന്ധിച്ചിടത്തോളം തെളിവൊന്നും ആരും ചോദിക്കില്ല എന്നവർക്കറിയാം. അവർ അടിമകളായ അന്തം കമ്മികളെ പ്രബുദ്ധരാക്കാൻ വേണ്ടി നടത്തുന്ന പ്രസ്ഥാനമാണല്ലോ. അതുകൊണ്ട് അവർ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ അടിമകൾ വെള്ളം തൊടാതെ വിഴുങ്ങും. അവർ അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇവിടുത്തെ ചില ബുദ്ധിജീവികളൊക്കെ അത് പതിയെ പതിയെ ഏറ്റെടുക്കും. അത് നുണയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പ്രചാരകരാവുന്നവർ കൈയടിക്കും. തങ്ങളുടെ അടിമകളായ അണികളെ ഓർത്ത് അഭിമാന വിജൃംഭിതരായി. അതിനപ്പുറത്തേക്കൊരു പ്രാധാന്യവും ഈ നുണവാർത്തയ്ക്കില്ല. suresh gopi ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും നൽകാമെന്നാണ് അടിമാലിയിൽ ചെന്ന് മറിയക്കുട്ടിയോടും അന്നക്കുട്ടിയോടും പറഞ്ഞത്. നവംബർ മാസം പതിനേഴിനായിരുന്നു സുരേഷ് ഗോപിയുടെ യാത്ര. ഡിസംബർ മാസം ഒന്നാം തീയതി ആദ്യ ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ആയിരത്തി അറുന്നൂറ് വീതം അന്നക്കുട്ടിക്കും മറിയക്കുട്ടിക്കും സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയായ പാലാക്കാരൻ ബിജു പുളിക്ക് കണ്ടത്തിൽ ബി ജെ പിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അന്ന് മാറ്റിയതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. അന്ന് തന്നെ ഈ പണം ബാങ്കിൽ നിന്നെടുത്ത് അന്നക്കുട്ടിക്കും മറിയക്കുട്ടിക്കും സുരേഷ് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അന്ന് കിട്ടിയ ആ പണം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനപ്പുറത്തേക്ക് തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ മറിയക്കുട്ടിയോ അന്നക്കുട്ടിയോ പറയണം suresh gopi പറ്റിച്ചെന്ന്. അവർ പറയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ നുണ പറയാൻ ഉളുപ്പിന്റെ ആവശ്യമൊന്നുമില്ല. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെന്നും മക്കൾ വിദേശത്താണെന്നും ഒക്കെ പറഞ്ഞിട്ട് മറിയക്കുട്ടി കൊണ്ട് കേസ് കൊടുത്തപ്പോൾ മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ച ടീംസാണ്. അതുകൊണ്ട് തന്നെ അത്ഭുതമൊന്നുമില്ല. സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സി പി എം അഴിച്ചുവിടുന്ന നുണപ്രചരണങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണിത്. നമുക്കറിയാം, suresh gopi ഒരു സ്ത്രീ പീഡകനാണ് എന്ന് വരുത്തി തീർക്കാൻ suresh gopi തോളിൽ തട്ടി എന്നതിന്റെ പേരിൽ ഒരു കള്ളക്കേസെടുക്കുകയും ആ കള്ളക്കേസിന്റെ പേരിൽ സുരേഷ് ഗോപിയെ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തിട്ടും സംതൃപ്തി കിട്ടാതെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മുടക്കുക എന്ന ലക്ഷ്യത്തോടെ ജാമ്യമില്ല വകുപ്പ് കൂടി ചുമത്തി വിവാഹ ദിവസം രാവിലെ അറസ്റ്റ് ചെയ്യാൻ നടത്തിയ നീക്കം മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ suresh gopi പൊളിച്ചത് നമുക്കൊക്കെ അറിയാം. അത്തരം കുതന്ത്രങ്ങളിലൂടെ സഖാക്കൾ മുമ്പോട്ട് പോകുന്നു. തൃശ്ശൂരിൽ suresh gopi മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. സാധാരണഗതിക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഏറ്റവും ഒടുവിലാണ് നിശ്ചയിക്കപ്പെടുന്നത്. ആ നിശ്ചയവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ബി ജെ പിയിലുണ്ടാവും. അതുകൊണ്ട് പലപ്പോഴും ബി ജെ പിക്കാരുടെ വോട്ട് തന്നെ ഭിന്നിച്ചു പോവാറുണ്ട്.
ആവശ്യത്തിന് പ്രചരണത്തിന് സമയവും കിട്ടാറില്ല. എന്നാൽ തർക്കമൊന്നുമില്ലാതെ തൃശൂരിലെ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ തീരുമാനിച്ചു. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി, ദേശീയ നേതൃത്വം വ്യക്തമാക്കി. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വലിയ സ്വീകാര്യതയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കമുള്ള അവിടുത്തെ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നു. കോഫി വിത്ത് എസ് ജി എന്ന പേരിൽ ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു പരിപാടി നടത്തുന്നു. മത രാഷ്ട്രീയ ഭേദമന്യേ, അതായത് സി പി എമ്മുകാരും കോൺഗ്രസുകാരും അടക്കമുള്ളവർ, നല്ല സത്യക്രിസ്ത്യാനികൾ വരെ സുരേഷ് ഗോപിയുടെ ഫാൻസായി മാറുന്നു. സുരേഷ് ഗോപിയോടൊപ്പം സെൽഫി എടുക്കാൻ, suresh gopi എത്തുന്ന വീട്ടിലെത്താനൊക്കെ മത്സരമാണ് പ്രത്യേകിച്ച് തൃശ്ശൂരിലെ സ്ത്രീകൾ. തൃശ്ശൂരിലെ സ്ത്രീ ജനങ്ങളിൽ ഭൂരിഭാഗവും ഇക്കുറി വോട്ട് ചെയ്യുന്നത് സുരേഷ് ഗോപിക്കാണ് എന്ന് ഉറപ്പായതോടെ സഭ സുരേഷ് ഗോപിക്കെതിരാണ് എന്ന വ്യാജ പ്രചരണവുമായി ചിലർ രംഗത്ത് വന്നു. ഒടുവിൽ സഭയ്ക്ക് തന്നെ തിരുത്തേണ്ടി വന്നു, ഞങ്ങൾ സുരേഷ് ഗോപിക്കെതിരല്ല, ആരെങ്കിലും എവിടെയെങ്കിലും ലേഖനം എഴുതിയതിന്റെ ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുതേ എന്ന്. ഗൗരവമേറിയ ഒരു നീക്കമായിരുന്നു അത്. suresh gopi ഇങ്ങനെ ജനപ്രിയനാവുന്നതിൽ അസ്വസ്ഥതപ്പെട്ടാണ് ഏതെങ്കിലും തരത്തിൽ വിവാദത്തിൽ കൊളുത്തി സുരേഷ് ഗോപിയെ പിന്നോട്ട് വലിക്കാൻ നീക്കം നടത്തുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു മറിയക്കുട്ടിയെ പറ്റിച്ചു എന്ന ക്യാപ്സ്യൂൾ. ഈ ക്യാപ്സ്യൂൾ കൊണ്ട് ഗുണമുണ്ടായത് മറിയക്കുട്ടിക്കാണ്. suresh gopi എന്ത് ചെയ്തെന്നറിയാമോ? ഇന്നാണ് രണ്ടാം മാസത്തെ പെൻഷൻ കൊടുക്കേണ്ടത്. അതായത് നാളെയാണ് ഒന്നാം തീയതി. അതുകൊണ്ട് ഇന്നാണ് കൊടുക്കുന്നത്. മുപ്പത്തൊന്നിനാണ് അവസാന ദിവസമാണ് suresh gopi കൊടുക്കുന്നത്. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും കൊടുക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു കൊന്ത കൂടി കൈമാറാൻ suresh gopi നേരിട്ട് വിളിച്ച് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വൈകുന്നേരത്തിന് മുൻപ് സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു ബി ജെ പി ജില്ലാ സെക്രട്ടറി സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റും. മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവർക്ക് അക്കൗണ്ട് ആവുമ്പോൾ നേരിട്ട് കൊടുക്കാനാണ് ആലോചന. അങ്ങനെ ഈ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി സുരേഷ് ഈ പണം കൈമാറാൻ പോകുമ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും ക്രിസ്മസ് കാലമായതുകൊണ്ടും suresh gopi കൊടുത്തയക്കുന്ന രണ്ട് കൊന്ത കൂടി കൊടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഉയർന്ന മതേതര ബോധത്തിന്റെ അടയാളമായി കൂടി മാറുകയാണ് ഈ കൊന്ത കൈമാറ്റം. എന്ന് മാത്രമല്ല, രണ്ടുപേരുടെയും കൃത്യമായ വിലാസം ശേഖരിക്കാനും suresh gopi ഇന്ന് രാവിലെ ബിജു പുളിക്കക്കണ്ടത്തെ വിളിച്ച് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മകളുടെ കല്യാണം ക്ഷണിക്കുന്നത് മാത്രമല്ല, രണ്ടുപേർക്കും രാധിക സുരേഷ് തന്നെ നേരിട്ട് വാങ്ങി ഒരു സെറ്റ് സാരിയും അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ സെറ്റ് സാരി കൊടുത്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തണമെന്നാണ് സുരേഷ് ഗോപിയുടെ ആഗ്രഹം. മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും സെറ്റ് സാരിയോടുകൂടിയുള്ള വിവാഹ ക്ഷണം കിട്ടുകയാണ്. സഖാക്കൾക്ക് സുരേഷ് ഗോപിയെ അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ കൂട്ടാൻ ശ്രമിച്ചാൽ കൂടുന്ന ഐറ്റമല്ല suresh gopi. സുരേഷ് ഗോപിയെ നിങ്ങൾ അറിയുന്നത് അദ്ദേഹത്തിന്റെ സിനിമയിലൂടെയും പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള പ്രസ്താവനയിലൂടെയുമാണ്. അതിനപ്പുറത്തേക്ക് ഒരു സുരേഷ് ഗോപിയുണ്ട്, നന്മ നിറഞ്ഞ ഒരു പച്ച മനുഷ്യൻ. അത് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കുകയാണ്.
മകളുടെ വിവാഹ ഒരുക്കങ്ങളുമായി suresh gopi ഓടി നടക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. suresh gopi നേരിട്ടാണ് കല്യാണക്കുറി അടിച്ചതും അയക്കുന്നതുമൊക്കെ. അതിനപ്പുറത്തേക്ക് നിസ്സാര കാര്യങ്ങളിൽ പോലും സുരേഷ് ഗോപിയുടെ ഒരു കൈ അവിടെ ചെല്ലുന്നുണ്ട്. ഏറ്റവും ഉദാഹരണത്തിന് ചരക്കെടുപ്പ് എന്ന് പറയുന്ന ചടങ്ങ്. ഈ ദിവസങ്ങളിൽ ചരക്കെടുപ്പ് നടക്കുകയായിരുന്നു. suresh gopi ഷൂട്ടിങ്ങിൽ നിന്നും അവധിയെടുത്താണ് ചരക്കെടുക്കാൻ പോയത്. സാധാരണഗതിക്ക് ഇതൊക്കെ മറ്റാരെങ്കിലും ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്റെ മോളുടെ കല്യാണമാണ്, അവൾക്ക് വേണ്ട തുണിയെടുക്കാൻ ഞാനുണ്ടാവണം എന്ന വാശിയിൽ അപ്പൻ എന്ന നിലയിൽ മകളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം suresh gopi പോയി ചരക്കെടുപ്പിരുന്നു. മാത്രമല്ല, വളരെ കുറച്ച് ആഭരണങ്ങൾ മാത്രമേ വിവാഹ സമയത്ത് മകൾ ധരിക്കുന്നുള്ളൂ. അവൾക്കതിനോട് താല്പര്യമൊന്നുമില്ല. ആഡംബരത്തോട് താല്പര്യമില്ലാത്ത കുട്ടിയാണ് സുരേഷ് ഗോപിയുടെ മകൾ. അതുകൊണ്ട് തന്നെ താലിമാലയ്ക്ക് പുറമെ ഒരു മാല കൂടി മാത്രമാണ് ധരിക്കുന്നത്. ഈ മാല എടുക്കാൻ പോയി എന്ന് മാത്രമല്ല, അതിന്റെ ഒരു ധരിക്കുന്ന ചടങ്ങുണ്ട്. ആ ധരിക്കുന്ന ഒരു സെറ്റാണോ എന്ന് നോക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഷൂട്ടിങ്ങിന്റെ ഒരു ദിവസം വൈകുന്നേരം suresh gopi വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം തിരിച്ച് വീണ്ടും ഷൂട്ടിംഗ് കളത്തിലെത്തി. അങ്ങനെ നിസാര കാര്യങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട് അച്ഛൻ എന്ന നിലയിലുള്ള തന്റെ ബാധ്യത അവകാശമായി കരുതി പെരുമാറിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയെ ചൊറിയാൻ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതൊക്കെ സുരേഷ് ഗോപിക്ക് നേട്ടമാകുമെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. നിങ്ങൾ സുരേഷ് ഗോപിയെ പീഡന കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. തൃശ്ശൂരിലെ സകല സ്ത്രീകളും സുരേഷ് ഗോപിക്കൊപ്പമായി. സാധാരണഗതിക്ക് പീഡന കേസിൽ ഉൾപ്പെട്ടാൽ ഒരു അകലം പാലിക്കാനാണ് സ്ത്രീകൾ ശ്രമിക്കുക. എന്നാൽ ഇത് പകവീട്ടലാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ പേരിൽ പത്ത് വോട്ട് കൂടി കൂടുതൽ കിട്ടി എന്നല്ലാതെ ഒരു ഗുണവുമില്ല. ഇപ്പോഴും നിങ്ങൾ മറിയക്കുട്ടിയെ പറ്റിച്ചു എന്ന ക്യാപ്സ്യൂളുമായി രംഗത്ത് വരുമ്പോൾ മറിയക്കുട്ടിക്ക് ഒരു കൊന്ത കൊടുത്ത്, ഒരു സെറ്റ് സാരി കൊടുത്ത്, മറിയക്കുട്ടിയെയും അന്നക്കുട്ടിയെയും കല്യാണത്തിന് ക്ഷണിച്ച് suresh gopi സ്കോർ ചെയ്യുമ്പോൾ വീണ്ടും സുരേഷ് ഗോപിയുടെ സ്വീകാര്യതയാണ് വർദ്ധിക്കുന്നത്. എന്ന് മാത്രമല്ല, മോദി തൃശ്ശൂരിൽ എത്തുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ആ തൃശ്ശൂർ സന്ദർശന സമയത്തെ ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ മറിയക്കുട്ടിയും അന്നക്കുട്ടിയുമുണ്ട്. അതായത് മറിയക്കുട്ടിയും അന്നക്കുട്ടിയും സുരേഷ് ഗോപിയിലൂടെ മോദിക്കടുത്ത് വരെ എത്തിയിരിക്കുന്നു. എന്റെ പൊന്നു സഖാക്കളെ, ഇത്തരം ക്യാപ്സ്യൂളുകളൊന്നും ദയവായി ഇനി സുരേഷ് ഗോപിയുടെ നേരെ വിടരുതേ. തനിക്ക് നേരെ വിടുന്ന അമ്പുകളെ പൂമാലകളാക്കി മാറ്റാൻ സുരേഷ് ഗോപിയെ പോലെ വിരുതുള്ള മറ്റാരും ഇവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ അയാളെ വെറുതെ വിടുക. suresh gopi തന്റെ ഇഷ്ടമനുസരിച്ച് സാമൂഹ്യ പ്രവർത്തനം നടത്തുകയും സിനിമ അഭിനയിക്കുകയും ഒക്കെ ചെയ്ത് ജീവിക്കട്ടെ. നിങ്ങൾ കൂവി തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളൊക്കെ ഹിറ്റാവുന്നത് എന്തുകൊണ്ടാണ്? സംഘികൾ മാത്രം കണ്ടതുകൊണ്ടാണോ? അല്ല, suresh gopi എന്ന് പറയുന്ന പച്ച മനുഷ്യനോടുള്ള ജനതയുടെ ഇഷ്ടമാണ്, ആ നടനോടുള്ള ജനങ്ങളുടെ ആദരവാണ്, ആ സാമൂഹ്യ പ്രവർത്തകനോടുള്ള ജനങ്ങളുടെ സ്നേഹമാണ്. അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ വെറുതെ സെൽഫ് ഗോൾ അടിച്ച് സമയം കളയരുതേ എന്ന അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ.